കുട്ടികളെ പങ്കെടുപ്പിക്കരുത് എന്ന അധ്യാപിക രക്ഷിതാക്കൾ അയച്ച വാട്സ്ആപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും എന്താ പറയുക, ഒരു വിവാദപരമായ ഒരു വിഷയമാണ്. എന്ന് പറഞ്ഞാൽ സിറാജുൽ ഉലൂം ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്നത് പെരുമ്പിലാവിൽ ഒരു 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 ഇസ്ലാമിക മതസംഘടന നടത്തുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിൽ നിന്ന് രക്ഷിതാക്കൾക്ക് ഒരു അധ്യാപിക ഓഡിയോ സന്ദേശം അയച്ചു എന്നതാണ് ഇപ്പോൾ മാതൃഭൂമി തുടങ്ങിയിട്ടുള്ള വാർത്താ ചാനലുകൾക്ക് ഒരു വലിയ വിഷയമായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് ആ സ്ത്രീ ചെയ്തിട്ടുള്ളത്, ആ ടീച്ചർ ചെയ്തിട്ടുള്ള കുറ്റകൃത്യം? ഓണം എന്ന് പറയുന്ന ആഘോഷത്തെ നമുക്ക് ആചരിക്കേണ്ടതില്ല, അല്ലെങ്കിൽ ആ നിർബന്ധപൂർവം ആ പ്രവൃത്തിയിൽ പങ്കെടുക്കേണ്ടതില്ല, തീർച്ചയായിട്ടും നമ്മൾ മാറി നിൽക്കണം എന്ന് ആ മുസ്ലിം അധ്യാപിക മുസ്ലിം രക്ഷാകർത്താക്കളോടാണ് പറഞ്ഞത്. ആലോചിച്ച്
ഇവരൊക്കെ എന്ത് അധ്യാപികയാണ് എന്നുള്ളതാണ്. ഇവരെയൊക്കെ അവിടെ ആ പോസ്റ്റിൽ പിടിച്ചിരുത്തുന്ന ആൾക്കാരെ വേണം പറയാൻ. ഇതിപ്പോൾ ഓണമൊക്കെ ഒരു മതവിഭാഗത്തിന് മാത്രമുള്ളതാണ് എന്നൊക്കെ ഉള്ളത് എന്റെ പുതിയ അറിവാണ് കേട്ടോ. ഇതിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നടപടിക്ക് വല്ല ചാൻസ് ഉണ്ടോ? ഈ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതിന് ശേഷം എന്താണ് ഉണ്ടായത്? ശരിക്കും എന്താണ് ഇവരുടെ ഉദ്ദേശം?
അതായത് തൃശ്ശൂർ പെരുമ്പിലാവിലുള്ള സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്, ഹൈസ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായത്.
നോക്കൂ, ഇവിടെ എവിടെയാണ് വർഗീയതയുള്ളത്? ഞാനൊന്ന് ചോദിക്കുകയാണ്, എനിക്ക് അറിയാഞ്ഞിട്ടാണ്. ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിൻ്റെ ഭാഗമായ പ്രവൃത്തി മറ്റൊരു മതവിഭാഗത്തെ നിർബന്ധപൂർവം എന്തിനാണ് ചെയ്യിക്കുന്നത്? ഈ രാജ്യത്ത് ദേശീയതയുടെ പേര് പറഞ്ഞ് മനുഷ്യനെ മുഴുവനും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭൂരിപക്ഷ സംഘടനയും അതിൻ്റെ ആളുകളും ശക്തമായിട്ട് രാജ്യത്ത് വിഷം പടർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ചാനൽ ചർച്ചകളിലും ചാനലുകളും ഒക്കെ എന്താണ് ഈ ഇസ്ലാം എന്ന് അറിഞ്ഞിട്ട് വേണ്ട നിങ്ങൾ പറയേണ്ടത്. ഇസ്ലാമിക സംസ്കാരം എന്ത്, ദേശീയത എന്ത്, എല്ലാം ദേശീയ ആഘോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലാം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. സഹോദരി, നിങ്ങൾ മുസ്ലിങ്ങൾ എന്താണ്, അവിടെ വ്യവസ്ഥിതി എന്താണ്, അവിടെ ആദർശം എന്താണെന്ന് പഠിക്കൂ. അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനിറ്റിക്ക് അവരുടെ ആദർശമുണ്ട്. ആ ആദർശത്തിലേക്ക് മറ്റുള്ളവരെന്തിനാണ് ഇടപെടുന്നത്?
ഹൈന്ദവരുടെ ആചാരങ്ങളിലേക്ക് എന്തിനാണ് മറ്റുള്ളവർ ഇടപെടുന്നത്? അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവരെ നിർബന്ധപൂർവം ബലപ്രയോഗം അവരെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്തിനാണ്? എന്നതുപോലെ തന്നെ ഒരു മുസ്ലിം മറ്റൊരു വിശ്വാസികളെ എന്തിനാണ് ഇസ്ലാം മതത്തിൻ്റെ കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യിക്കേണ്ടത്? ഏതെങ്കിലും ഒരു എന്താ പറയുക, ഒരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട അല്ലെങ്കിൽ ഐതിഹ്യമാണ് എന്ന് തന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് എന്ത് ഈ ഓണം എന്ന് പറയുന്നത്. അത് എല്ലാവരും ആഘോഷിക്കണമെന്ന് നിങ്ങൾ എന്തിന് നിർബന്ധിക്കണം? കാരണം ഓണം എന്ന് പറയുന്നതിൽ ദേശീയം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നതല്ലേ? സത്യത്തിൽ എന്താണ് ദേശീയത, എന്താണ് വ്യക്തിജീവിതം എന്നൊക്കെ പഠിക്കേണ്ടതില്ലേ? മഹാനായ പ്രവാചകൻ വിശ്വാസ സമൂഹത്തിന് അതിൻ്റേതായിട്ടുള്ള വഴികൾ കാണിച്ചിട്ടുണ്ട്. അവർക്ക് അത് മാത്രമേ സ്വീകരിക്കാൻ കഴിയൂ. അതോടൊപ്പം തന്നെ യേശുക്രിസ്തു കാണിച്ച വഴിയിലൂടെയാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ പോകുന്നത് എന്ന് ക്രിസ്ത്യാനികൾക്കറിയാം. എന്നിട്ടും ആ യേശുക്രിസ്തുവിൻ്റെ വഴിയിലൂടെയല്ല അവർ പോകുന്നത്. അതുകൊണ്ട് അവർക്ക് അവരുടെ ഇഷ്ടം, അഥവാ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടം നടക്കട്ടെ. തീർച്ചയായിട്ടും എന്തിനാണ് അതിന് നിങ്ങൾ വാശി പിടിക്കുന്നത്? എന്തിന്? ആലോചിച്ച് നോക്കൂ, മഹാനായ പ്രവാചകന്റെ കാലത്ത് ഇതേ പ്രചാരമാണ് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷമായിരുന്ന മുസ്ലിങ്ങൾക്കെതിരെ മക്കയിൽ ശക്തമായിട്ട് നിലകൊണ്ട ആ ഫാസിസ്റ്റുകളും സ്വീകരിച്ചത്. ആലോചിച്ച് നോക്കൂ, ഗതികെട്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ തങ്ങളുടെ വിശ്വാസം, തങ്ങളുടെ ആദർശം നിലനിർത്താൻ മക്കയിൽ പ്രയാസമായിരിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് പ്രവാചകൻ തൻ്റെ അനുയായികളെ മറ്റു പല രാജ്യങ്ങളിലേക്കും അഭയാർത്ഥികളായി പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെയാണ് നജാശി രാജാവിൻ്റെ അടുക്കലേക്കും തൻ്റെ പീഡനം അനുഭവിക്കുന്ന കുറച്ച് അനുയായികളെ പ്രവാചകൻ പറഞ്ഞയച്ചു. ഉടനെ തന്നെ ഈ ഫാസിസ്റ്റുകൾ മക്കയിൽ നിന്ന് അബീസീനിയയിൽ അഥവാ ഇന്നത്തെ എത്യോപ്യയിലെത്തി ആ പ്രവാചക അനുയായികൾ വർഗീയവാദികളാണെന്നും ഭീകരവാദികളാണെന്നും അവരെ ആട്ടിപ്പുറത്താക്കണമെന്നും ഒക്കെ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. എന്താണ് അവരുടെ ഭീകരവാദത്തിൻ്റെ ഉദാഹരണമെന്നും അവരുടെ വർഗീയവാദത്തിൻ്റെ ഉദാഹരണമെന്നും രാജാവ് ആ ഫാസിസ്റ്റുകളോട് അന്വേഷിച്ചപ്പോൾ ആ ഫാസിസ്റ്റുകൾ കൊടുത്ത മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ ഒരു പുതിയ ദൈവത്തെ ആരാധിക്കുന്നു, മറ്റുള്ള ഞങ്ങളുടെ ദൈവങ്ങളൊന്നും യഥാർത്ഥ ദൈവങ്ങളല്ല എന്ന് പറയുന്നു. മാത്രമല്ല ആ ബഹുദൈവങ്ങളുടെ മുമ്പിൽ അവർ നമിക്കുന്നുമില്ല. മാത്രമല്ല കാലങ്ങളായിട്ട് നമ്മളെല്ലാവരും സ്വീകരിച്ചു വന്ന ആ ദേശീയ സംസ്കാരം എന്ന് പറഞ്ഞാൽ ആളുകളുടെ കാലിലേക്ക് ആളുകളുടെ മുമ്പിൽ നമസ്കരിക്കുന്ന രീതി, അത് ഈ ചെറുപ്പക്കാർ ചെയ്യുന്നില്ല. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജഅഫർ ഇബ്നു അബി താലിബ് എന്നൊരു ഷഹാബിയുടെ നേതൃത്വത്തിൽ അബീസീനിയയിലെത്തിയ ആ സംഘത്തെയും തിരിച്ചയക്കുന്നതിന് വേണ്ടി അഭ്യർത്ഥിച്ചപ്പോൾ ആ രാജാവ് അവരോട് ചോദിച്ചു, എന്തു പറയുന്നു ഇവർ പറയുന്ന പരാതിയെ സംബന്ധിച്ച് നിങ്ങൾ എന്തു പറയുന്നു എന്ന ചോദ്യത്തിന് ജാഫർ ഇബ്നു അബി താലിബ് അഥവാ നാലാം ഖലീഫയായ അബൂ താലിബിന്റെ, നോക്കണം, നാലാം ഖലീഫയായ അലിയുബ്നു അബി താലിബ്, ആ അലിയിന്റെ സഹോദരനായ ജാഫറിനോട് രാജാവ് ചോദിച്ചു, ഇവർ പറയുന്നത് നിങ്ങൾക്കെന്തു പറയാനുണ്ട് എന്ന ചോദ്യത്തിന്, ഏ രാജാവേ, ഞങ്ങൾ സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ മാത്രമേ കീഴ്പ്പെടുകയുള്ളൂ. ഞങ്ങൾ മനുഷ്യരുടെ കാലിൽ വീഴുന്നവരല്ല. ഞങ്ങൾ ഒരു സൃഷ്ടികൾക്ക് മുമ്പിലും ആരാധിക്കുകയില്ല. ഞങ്ങൾ ഒരു തരത്തിലും വർഗീയവാദികളോ ഭീകരവാദികളോ അല്ല. ഞങ്ങളെ താങ്കൾക്ക് വ്യക്തമായി മനസ്സിലാക്കിയാൽ അറിയാൻ കഴിയും എന്ന് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത് രാജാവ്? നിങ്ങൾ പോയിക്കോളൂ, അവരിവിടെ സ്വതന്ത്രരായിട്ട് കഴിയട്ടെ. നോക്കണം, അപ്പോൾ ഓരോരുത്തരുടെയും വിശ്വാസം മറ്റൊരുത്തരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് എന്തിന്? അതിന് ഇവർ പറയുന്നത് അടിച്ചേൽപ്പിക്കാൻ തക്ക ഏറ്റവും നല്ല സിമ്പിളായിട്ട് പറയുന്നത് എന്താണ്? ഇത് ഹൈന്ദവ ആചാരമൊന്നുമല്ല ഞങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു മതത്തിന്റെ വിശ്വാസമോ ആചാരമോ അല്ല, മറിച്ച് ദേശീയ ആഘോഷമാണ്, എല്ലാവരും ആഘോഷിക്കണം. അപ്പോൾ എന്തുകൊണ്ട് ആ പറയുന്ന മഹാബലിക്ക് നോക്ക്, മഹാബലിയെ മഹാവിഷ്ണു ചവിട്ടിത്താത്തിയപ്പോൾ അങ്ങനെ ഒരു സങ്കല്പം, ഐതിഹ്യകഥ പിന്നെ ആരിൽ നിന്ന് വന്നതാണ്? യഥാർത്ഥത്തിൽ മഹാവിഷ്ണു ഹിന്ദു ദേവനാണ്. ആലോചിച്ച് നോക്കൂ. എന്നിട്ടാണ് പറയുന്നത് എന്ത്? ഒരിക്കലും ഇത് ഹിന്ദു ആചാരമല്ല, അനുഷ്ഠാനമല്ല. പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ ഹിന്ദു വിശ്വാസത്തിന്റെ മിത്തുകൾ. ആലോചിച്ച് നോക്കൂ. തിക്കാക്കറയപ്പനെ വെച്ച് പൂജിച്ച് അല്ലേ 10-ാം നാൾ ആചരിക്കുന്ന ഓണാഘോഷം യഥാർത്ഥത്തിൽ അത് ഹൈന്ദവാചാരം തന്നെയാണ്. അതിൽ ഉരുവിടുന്ന കീർത്തനങ്ങളും അതിൽ ഉരുവിടുന്ന സ്തോത്രങ്ങളുമൊക്കെ ഇതര ദൈവങ്ങൾക്ക് വെച്ചു കൊടുക്കുന്ന സംവിധാനമാണ്, ആരാധിക്കുകയാണ്. ഒരു വിശ്വാസ സമൂഹത്തോട് നിങ്ങൾ ഓരോരുത്തർക്കും അവരുടെ വിശ്വാസമാണ്, അവർ അവരുടെ വിശ്വാസങ്ങൾ ചെയ്തു എന്നതുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് എന്തു സംഭവിക്കാനാണ്? ഒന്നും സംഭവിക്കാനില്ല. ഓരോരുത്തരും അവരുടെ വിശ്വാസം ആദർശത്തിൽ അടിസ്ഥിതമായി ജീവിച്ചാൽ മാത്രമേ രാജ്യത്ത് നിർഭയത്വവും സന്തോഷവും സാഹോദര്യവും ഉണ്ടാകൂ. നിങ്ങൾ നിർബന്ധിക്കുന്ന, അടിച്ചേൽപ്പിക്കുന്ന ആശയാദർശങ്ങൾ നിർബന്ധപൂർവം അടിച്ചേൽപ്പിച്ചുകൊണ്ടല്ല രാജ്യത്ത് സൗഹൃദവും സാഹോദര്യവും ഉണ്ടാക്കേണ്ടത്. മറിച്ച് ഓരോരുത്തർക്കും സ്വതന്ത്രമായി അവർ ചെയ്യുന്ന ആരാധനകൾ നിർവഹിച്ചുകൊണ്ടായിരിക്കണം. അതല്ലാതെ അടിച്ചേൽപ്പിച്ച് മറ്റൊരു വിഭാഗത്തിന്റെ സംസ്കാരം അല്ല, അത് ദേശീയ ആഘോഷമാണ് എന്ന് പറഞ്ഞ് ഒരു വിഭാഗത്തെ കൊണ്ട് അടിച്ചേൽപ്പിച്ച് പിന്നീട് അതൊന്നും സ്വീകരിക്കാത്തതിന്റെ പേരിൽ അവർക്ക് വേട്ട, അവർ ഇരകളാക്കപ്പെടുകയും വേട്ടക്കാർക്ക് അവസരം നൽകുകയുമല്ല ഇവിടുത്തെ മാധ്യമധർമ്മം. ആലോചിച്ച് നോക്കൂ. ഞാൻ മാതൃഭൂമി ചാനലിനോടും അതുപോലെയുള്ള ചാനലുകളോടുമാണ് പറയുന്നത്. മാധ്യമധർമ്മം എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തെ സന്തുഷ്ടിപ്പെടുത്തലും ഭൂരിപക്ഷ ആചാരത്തെ നിർബന്ധപൂർവ്വം ന്യൂനപക്ഷങ്ങൾ അനുഷ്ഠിക്കണമെന്ന് പറയലുമല്ല. മറിച്ച് രാജ്യത്തിൻ്റെ സമാധാനവും ശാന്തിയും കാലമത്രയായിട്ടും അല്ലേ ഈ രാജ്യത്ത് നിലനിൽക്കാത്തത് ഈ ഭൂരിപക്ഷത്തിൻ്റെ നിയമനിർദ്ദേശങ്ങളെയും ആചാരങ്ങളെയും ഈ മുസ്ലിങ്ങൾ ആഘോഷിക്കാത്തതിൻ്റെയും ആചരിക്കാത്തതിൻ്റെയും പേരിലാണോ ഈ ഭൂരിപക്ഷ വർഗീയത ഈ രാജ്യത്ത് ശക്തിപ്പെട്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനി എല്ലാ മുസ്ലിങ്ങളും തീർച്ചയായിട്ടും ഞങ്ങൾ മുഴുവനും നിങ്ങളുടെ ഈ ആചാരങ്ങൾ പല നിലക്കും അനുഷ്ഠിക്കാമെന്ന് പറഞ്ഞാൽ ഈ ന്യൂനപക്ഷങ്ങളെ ഈ ഭൂരിപക്ഷങ്ങൾ വെറുതെ വിടുമോ? ആലോചിച്ച് നോക്കൂ, എന്തൊരു വിചിത്രവാദമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടപ്രകാരം ഓരോ മതത്തിലുമുള്ള നിയമനിർദ്ദേശങ്ങൾ ഓരോ മതക്കാരും പാലിക്കട്ടെ. ആലോചിച്ച് നോക്കൂ. അതല്ലാതെ ഒരു മതത്തിൻ്റെ ആചാരങ്ങൾ മറ്റുള്ളവരിലല്ല നിർബന്ധിക്കേണ്ടത്. മറിച്ച് ആ ആചാരാനുഷ്ഠാന വിശ്വാസങ്ങൾ ആ മതത്തിൻ്റെ ആളുകളാണ് മറ്റുള്ളവരോട് നിർബന്ധപൂർവ്വം അനുസരിക്കാൻ പറയേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുസ്ലിങ്ങളോടാണ് മുസ്ലിമായിട്ടുള്ള ആ ടീച്ചർ, ആലോചിച്ച് നോക്കൂ, മുസ്ലിം മാനേജ്മെൻറ്റ് നടത്തുന്ന ആ സ്കൂളിലെ ടീച്ചർ പറഞ്ഞത് ഇവിടുത്തെ ഹിന്ദുക്കൾ ആചരിക്കരുത് എന്നല്ല, മറിച്ച് ഏകദൈവ വിശ്വാസം എന്ന് പറയുന്ന കളങ്കമില്ലാത്ത ആ വിശ്വാസവുമായിട്ട് അതിൽ കലർപ്പ് ചേരാതെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു ചെറിയ ശിർക്ക് പോലും എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് തിരിയും? അജ്ഞാനമെന്നത് ഞാൻ അറിയും, അത് മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറഞ്ഞതുപോലെ എന്താണ് തൗഹീദും എന്താണ് ശിർക്കും എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സമൂഹം. ആലോചിച്ച് നോക്കൂ, എന്താണ് ശിർക്ക്? പ്രവാചകൻ പഠിപ്പിച്ചു. എന്താണ് ശിർക്ക്? വാവിന് മഴ കിട്ടിയില്ല എന്ന് പോലും പറയൽ അത് ശിർക്കാകുന്നു എന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, എന്താണ് വാവിന് മഴ കിട്ടിയില്ല, കറുത്ത വാവിന് മഴ കിട്ടിയില്ല എന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കർക്കിടകത്തിൽ മഴ കിട്ടിയില്ല എന്നല്ല ഒരു വിശ്വാസിയായ മുസ്ലിം പറയേണ്ടത്. മറിച്ച് മുസ്ലിമായ വിശ്വാസി പറയേണ്ടത് സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് നന്ദി പറയുകയാണ് വേണ്ടത്. അത് എപ്പോൾ കിട്ടിയാലും മഴ നന്ദിയുള്ള മഴ ആ സർവശക്തൻ്റെ പ്രവർത്തനത്തിൽപ്പെട്ടതാണ്. അത് എന്താ പറയുക, വാവിന് കിട്ടിയില്ല എന്നോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാഹചര്യത്തിൽ കിട്ടിയില്ല എന്നോ ഞാറ്റുവേലയ്ക്ക് കിട്ടിയില്ല എന്നോ അല്ല പറയേണ്ടത്. അത് കേരളത്തിൽ രൂപപ്പെട്ട മറ്റൊരു സംസ്കാരം മാത്രമാണ്. ഗൾഫ് രാജ്യത്ത് പോയിട്ടുള്ളവർക്കറിയാം അവിടെ എന്ത് നാറ്റുവേലയാണുള്ളത് അല്ലേ, അവിടെ എന്ത് സംവിധാനമാണുള്ളത്, അവിടെ എന്തു കറുത്ത വാവാണ് അല്ലേ. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള സാമൂതിരി ബ്രിട്ടീഷുകാർ ഇവിടുത്തെ കുരുമുളകും ഇവിടുത്തെ ഏലവും ഒക്കെ കൊണ്ടുപോയപ്പോൾ ആ സാമൂതിരി പറഞ്ഞ വാക്കെന്താണ്? നമുക്ക് നല്ല ഇവിടുത്തെ ഞാറ്റുവേല കൊണ്ടുപോയിട്ടില്ലല്ലോ എന്നാണ്. അത് പ്രാദേശികമായ കാലാവസ്ഥയുടെ അനുഭവങ്ങൾ പങ്കുവച്ച് എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഞാൻ പറയുന്നത്, കലർപ്പില്ലാത്ത ഒരു വിശ്വാസിക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വളരെ ശ്രദ്ധയോടെ തന്നെയാണ്, അവിഹിതമായ ഒന്നും തന്നെ അവർക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ആലോചിച്ച് നോക്കൂ, ഇവിടെ ഇസ്ലാമിക സംസ്കാരവുമായിട്ട് വന്ന കൊടുങ്ങല്ലൂർ എത്തിയ ആ മഹാപിള്ളമാരെന്ന് പേര് കൊടുത്തത് ഇവിടുത്തെ സാമൂതിരിയാണ്. നല്ല ചെറുക്കന്മാരെന്നാണ് അർത്ഥം. ആ ചെറുക്കന്മാര് സംസ്കാര സമന്വയമല്ല നടത്തിയത്. ആലോചിച്ച് നോക്കൂ, അവരുടെ സംസ്കാരം വേറിട്ട് തന്നെയാണ് നിർത്തിയത്. അവർ ഇതര വിഭാഗങ്ങളോട് ഇടകലർന്ന് ജീവിച്ചത് കൊണ്ട്, ഇതര വിഭാഗത്തിന്റെ സംസ്കാരം സമന്വയിപ്പിച്ച് ജീവിച്ചത് കൊണ്ടല്ല ഈ കേരളത്തിൽ ഇസ്ലാം വളർന്നത്. മറിച്ച് അവരുടെ വ്യക്തമായ ആദർശ കാഴ്ചപ്പാടുകളോടുകൂടെയാണ്, അവരുടെ വേറിട്ട ശുദ്ധി അല്ലേ? അതുകൊണ്ടാണ് മഹാപിള്ളമാരെന്ന് പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വിശ്വാസി, ഒരു മുസ്ലിം, അവൻ എന്തു ചെയ്യുന്നതും അവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച ദൈവിക നിയമമുണ്ടവർക്ക്, ആ ദൈവ നിയോഗിതനായ പ്രവാചകന്റെ നിർദ്ദേശമുണ്ടവർക്ക്. അതുകൊണ്ട് അതിന് എന്തിനാണ് മറ്റൊരാൾ അതിൽ ഇടപെടുന്നത്? അതുകൊണ്ട് ആർക്കാണ് ദോഷമുള്ളത്? അയൽവാസിക്ക് കറിയിൽ പോലും നിങ്ങൾ കുറച്ച് വെള്ളം വെക്കണം. ജാതി നോക്കിയിട്ടും മതം നോക്കിയിട്ടുമല്ല അയൽവാസിയുടെ എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഇസ്ലാമിൽ അവിടെ വർഗീയതയോ ഭീകരതയോ ഉണ്ടാവാൻ വഴിയില്ല. മൂന്നാളുള്ളിടത്ത് രണ്ടാൾ സ്വകാര്യം പറയരുത് എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഏറ്റവും മഹത്തായ ഒരു ആദർശമാണ് ഇസ്ലാം. അത് ഹിന്ദു സഹോദരനാണ് കൂടെയുള്ളതെങ്കിലും ക്രിസ്തീയ സഹോദരനാണ് കൂടെയുള്ളതെങ്കിലും ഒരിക്കലും ചെയ്യാൻ പാടില്ല മൂന്നാളുള്ളിടത്ത് രണ്ടാളുടെ സ്വകാര്യം. ഇത്ര സൂക്ഷ്മമായി പ്രായോഗികമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ആ വിശ്വാസത്തെ വീണ്ടും വികലമാക്കിക്കൊണ്ട് ആ വൈകല്യങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്കിവിടെ ബഹുസ്വരതയെ നിർബന്ധമായും സ്വീകരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വർഗീയവാദികളാണ് എന്ന് പ്രചരിപ്പിക്കത്തക്ക രീതിയിലേക്ക് നീങ്ങുന്ന ഈ സാഹചര്യത്തിൽ വളരെ സങ്കടപൂർവം ഞാനിത് നിങ്ങളോട് പറഞ്ഞു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.